അത് കൊടുക്കാനായിട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി സന്നദ്ധനാണ്. അത്തരമൊരു കോൺസ്റ്റിറ്റ്യൂഷനാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ അംബേദ്കർ ജി ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നിങ്ങൾ അറിയണം, തിരിച്ചറിയണം. നിങ്ങൾക്ക് അറിവല്ല വേണ്ടത്, തിരിച്ചറിവാണ്. മലയാളിയെ തൊടാനായിട്ട് ലോകത്തിലൊരുത്തരും ധൈര്യപ്പെടാത്ത അവസ്ഥ ഞാൻ കാണിച്ചു. നിങ്ങളുടെ നാട്ടില് എന്ത് തരം ജനങ്ങളാണ്, എന്ത് തരം എന്ത് തരം ഭരണമാണ്, എന്ത് തരം അഡ്മിനിസ്ട്രേഷനാണ്. നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ഡാം നിങ്ങളുടെ തലയ്ക്ക് മേലെ വെച്ചുകൊണ്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ആൾക്കാർ ആരാണെന്നാണ് മുൻ പ്രധാനമന്ത്രി ദേവഗൗഡ എന്നോട് ചോദിച്ചത്. കേരള സർക്കാർ സുപ്രീം കോടതിയിൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല. അതിന്റെ necessary expense Government of Kerala bear ചെയ്യുന്ന ആയിരിക്കും. പ്ലക്കാർഡിൽ ഇത് എഴുതണം, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ എഴുതണമെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥനയും അഭിപ്രായവും. അത് എഴുതിയിട്ട് ചപ്പാത്ത്, കരിങ്കുളം ചപ്പാത്ത്, അവിടുന്ന് അവിടെയാണ് mullaperiyar സമരസമിതി ആദ്യമായി സമരം തുടങ്ങിയത്. അവിടുന്ന് ആലുവ വരെ പാലങ്ങളിൽ ഈ പ്ലക്കാർഡായിട്ട് പിടിച്ചു നിൽക്കുക. പാലങ്ങളെന്ന് പറയാനുള്ള കാരണമുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള പാലം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കാര്യം പിടികിട്ടും. അപ്പൊ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് എത്താൻ പറ്റും. അപ്പൊ പ്ലക്കാർഡുകളൊക്കെ ഏന്തി മഴയാണെങ്കിലും വെയിലാണെങ്കിലും മഴ നനഞ്ഞാണെങ്കിലും ഒരു സാക്രിഫൈസ്, ഒരു ത്യാഗം ഈ നാടിന് വേണ്ടി നിങ്ങൾ ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറയണം, നിങ്ങളതൊരു മിഷനായിട്ട് എടുക്കണം. അപ്പൊ ഈ പതിനഞ്ചാം തീയതിയിലെ നമ്മുടെ ആ സമരം ഒരു വൻ വിജയമാക്കി തീർക്കണം എന്നുകൂടി ഞാൻ അപേക്ഷിക്കുന്നു. എൻ്റെ സുഹൃത്താണ് ശ്രീ സന്തോഷ് പണ്ഡിറ്റ്. അദ്ദേഹത്തെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ ക്ഷണിക്കുകയാണ്.
നമസ്കാരം. ഈ പരിപാടിയിലേക്ക് വന്ന എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി പറയുന്നു. വ്യക്തിപരമായി എൻ്റെ വീട് കോഴിക്കോടാണ്. ഈ വിഷയത്തിൽ അല്ല, ഒരു സ്ട്രെയിറ്റ് ആയിട്ട് എനിക്ക് എന്നെ ബാധിക്കുന്ന ഒരു വിഷയമല്ല ആ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ. പക്ഷേ ഇത് വന്ന അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ വളരെ കൃത്യമായി ഈ വിഷയം പഠിക്കുകയും അതിൻ്റെ എല്ലാ വശ വശങ്ങളും മനസ്സിലാക്കുകയും ഇവരെ കൂടെ തന്നെ ഇതിനു മുമ്പ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് മുതൽ എനിക്ക് മനസ്സിലാവാതെ വന്ന ഒരേ ഒരു കാര്യം, നിങ്ങളൊരു വാഹനം വാങ്ങുമ്പോൾ പതിനഞ്ച് വർഷം എന്ന് പറയുന്ന ഒരു സമയമുണ്ട്. ഒരു ഡാമാണെങ്കിൽ നാൽപ്പത് അൻപത് പോട്ടെ അറുപത്, അതിനൊരു കണക്കുണ്ട്. ഈ ഒരു ഡാമിന്റെ വിഷയത്തിൽ മാത്രം എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു പ്രധാന ഘടകം, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തേക്ക് ഇവരെങ്ങനെയാണ് അന്ന് എഗ്രിമെന്റ് വെച്ചതെന്ന്. കാരണം അന്നും പറഞ്ഞിരുന്നത് അൻപതോ അറുപതോ വർഷത്തേക്കാണ് ഒരു ഡാമിനെ പഴക്കമുള്ളൂ. തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വെള്ളം കിട്ടുകയില്ല, കേരളത്തിലെ ജനങ്ങൾ വെള്ളത്തിലാവുകയും ചെയ്യും. ഇതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കാരണം എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ തമിഴ്നാടിന് വെള്ളം കിട്ടില്ല എന്ന് ഉറപ്പാണ്. കേരളത്തിലെ ജനങ്ങൾ മൊത്തം വെള്ളത്തിലും ആവും. അപ്പോ ഇത് വളരെ വികാരപരമായി ഈ വിഷയത്തെ കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. അതേസമയം രണ്ട് കാര്യവും നടക്കണം. അവരുടെ അഞ്ച് ജില്ലകൾ റിസ്ക് ആണ്, നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതേസമയം ഇവിടുത്തെ ചില രാഷ്ട്രീയക്കാർ, ഞാൻ മനസ്സിലാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെല്ലാം എഴുതി കൊടുത്തതൊക്കെയാണ് നമുക്ക് പണിയാവുന്നത്. നമ്മളിപ്പോ ഇതിൽ കാര്യങ്ങളൊന്നും കൂടെ പഠിച്ചു വരുമ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടത് അവസാനത്തെ വിധി എന്ത്. അങ്ങനെയാണല്ലോ ഏത് കാര്യത്തെയും നമ്മൾ വിലയിരുത്തേണ്ടത്. പണ്ട് പലതും നടന്നിട്ടുണ്ടാവും. അവസാനത്തെ സുപ്രീം കോടതിയുടെ വിധി നിങ്ങൾ ഓരോരുത്തരും സമയം കിട്ടിയാൽ വായിക്കണം. അതിൽ ഇരുന്നൂറ്റി പതിനൊന്നാം ഖണ്ഡത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പറയുന്ന കാര്യം, ഇത് കുറെ കൂടി തമിഴ്നാട് പറയുന്നതാണ് ശരിയെന്ന് അവർ പറയുന്നു. തീർച്ചയായിട്ടും ആ ആംഗിളിലൂടെ ചിന്തിച്ചാൽ അങ്ങനെ പറയേണ്ടി വരും. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നമ്മളാണ് അവരോട് വീണ്ടും അന്നൊരു അവസരം നമുക്ക് കിട്ടിയതാണ്. നമ്മൾ എന്താണ് ചെയ്തത്? കേരളത്തിലെ അധികാരികൾ ഇനി എന്തെങ്കിലും വാങ്ങിച്ചിട്ടാണോ, ചില്ലറ വാങ്ങിച്ചിട്ടാണോ, സ്വന്തം ബുദ്ധിയിലാണോ, അന്നത്തെ ആൾക്കാരും ഇതൊന്നും ഇപ്പം നമ്മളെ വിഷയത്തിൽ പെടുന്നല്ല. പക്ഷെ ഇപ്പത്തെ നമ്മളൊരു വിഷയമായി ചെല്ലുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ നിങ്ങൾ എഴുതി കൊടുത്തു എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇതാണ് നമുക്ക് പറയാവുന്നത്. അപ്പൊ വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നമ്മൾ പല ആളുകളും ചിലപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആരും ജനിച്ചവരായിരിക്കില്ല. ആ സമയത്ത് ഒരു നിയമം ഒരാൾക്ക് നമ്മൾ എഴുതി കൊടുക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയ പക്ഷം നമ്മളെ നിയമസഭയിൽ വെച്ച് ഒരു നമ്മൾ ഇങ്ങനെ ഒരു കാര്യം അവർക്ക് വീണ്ടും എഴുതി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു നിയമസഭയിൽ റൂളിംഗ് പാർട്ടി ആയിക്കോട്ടെ, അവരെന്നെ ജയിക്കുള്ളൂ ഒക്കെ സമ്മതിച്ചു, എന്നാലും ഒരു ഒരു ചർച്ച ചെയ്യാന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദയെങ്കിലും വേണം. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വളരെ ബ്ലൈൻഡ് ആയിട്ടാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ലോജിക് എന്താണ്? മാത്രമല്ല, ഞാനൊരു മുഖ്യമന്ത്രിയാണെങ്കിൽ ഞാനൊരു കാര്യം എഴുതി കൊടുക്കുന്നു. ഞാൻ പറയുന്നത് എനിക്ക് എന്റെ സമയത്തല്ലേ എഴുതി കൊടുക്കാൻ പറ്റൂ, അഞ്ചു വർഷത്തേക്കല്ലേ എഴുതി കൊടുക്കാൻ പറ്റൂ മാക്സിമം. അത് കഴിഞ്ഞാൽ അതിനടുത്ത മുഖ്യമന്ത്രി അല്ലേ തീരുമാനിക്കുന്നത് കൊടുക്കണോ വേണ്ടതെന്ന്. വീണ്ടും നമുക്ക് തോന്നിയത് പോലെയാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്ന അറുപത് വർഷം കൊണ്ട് ഓൾറെഡി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇനിയിപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷം എഴുതി കൊടുത്താണ് ഒരു രക്ഷയില്ല എന്ന് പറയുമ്പോൾ ഒരു നിങ്ങൾക്ക് കേരളത്തിനെ മര്യാദയ്ക്ക് അത് സംസാരിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ ഒരേ ഒരു ചോദ്യം പോരെ? അറുപത് വർഷം പഴക്കമുള്ള ഒരു ഡാം എങ്ങനെയാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി വർഷം എഴുതി കൊടുക്കുക? അറുപത് കൊല്ലത്തേക്കല്ലേ കിട്ടുള്ളൂ. അവിടെ തന്നെ അതിന്റെ കഴിഞ്ഞു. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നിങ്ങൾ കേരളം എഴുതി കൊടുത്തില്ലേ എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി ആ കൊടുത്തതിന്റെ നിയമസഭയിൽ പാസ്സാക്കാത്ത ഒരു കാര്യം ഒരു മുഖ്യമന്ത്രിക്ക് സ്വന്തം നിലയിൽ എഴുതി കൊടുക്കാൻ പറ്റുമോ? ഇപ്പൊ നിങ്ങളെ കേരളം മൊത്തമായിട്ട് ഞാനാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി, ശരി, ആ കേരളത്തിലെ മൊത്തം ജനങ്ങളെ ഞാൻ വിറ്റിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് എഴുതി കൊടുക്കാൻ പറ്റുമോ? എനിക്ക് കൊടുക്കുകയാണെങ്കിൽ ഇതിന് അഞ്ചു കൊല്ലത്തേക്കല്ലേ എഴുതി കൊടുക്കാൻ പറ്റൂ. കാരണം വിവരം കെട്ട കുറെ ആൾക്കാർ എന്നെ മുഖ്യമന്ത്രിയാക്കി, ഓക്കെ വെരി ഗുഡ്, എന്നാ പിന്നെ എനിക്ക് എന്തും അങ്ങ് ചെയ്യാം എന്ന് കരുതി ഇവിടുത്തെ ജനങ്ങൾക്ക് വരുന്ന എല്ലാ പൈസയും ഇന്ന ഒരു ബൂർഷയ്ക്ക് കൊടുക്കാം എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ ചിന്തിക്കും. ഇനി അങ്ങനെ പറയുകയാണെങ്കിൽ തന്നെ അഞ്ചു വർഷത്തേക്കല്ലേ ഒരു മനുഷ്യനെ പറയാൻ പറ്റൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എഴുതി കൊടുത്ത കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എങ്ങനെ പ്രാവർത്തികമാക്കും?
ഞാൻ ലോജിക്കാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യത്തിന് മാത്രം അവിടെ സുപ്രീം കോടതി പറയുന്ന ഒരു കാര്യം, ഇതിനെക്കുറിച്ച് ഒരു രണ്ട് ടീമിനോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ കേരളമൊന്നും മിണ്ടിയില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ സമയം കിട്ടിയാൽ ആ സുപ്രീം കോടതിയുടെ ഇരുന്നൂറ്റി പതിനൊന്നാം ഖണ്ഡം ഒന്ന് വായിക്കുന്നത് നന്നാവും. എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ കേരളം ഒന്നും മിണ്ടിയില്ല എന്ന്. പിന്നെ നമ്മളിവിടെ കിടന്ന് അത് വേണ്ട ഇത് വേണ്ടെന്ന് പറയുമ്പോൾ അതിന്റെ നമ്മളെ നിങ്ങൾ നമ്മളെ ഓരോരുത്തരും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകൾ എന്താണ് ചെയ്തത്, അതിന്റെ പിന്നിൽ അവർക്ക് പുറത്ത് പറയാൻ പറ്റുന്നു, പുറത്ത് പറയാൻ പറ്റാതായിട്ടുള്ള പല പല കാരണങ്ങളും ഉണ്ടാവും, എന്തോ ആവട്ടെ. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ ഡിഫൻഡായി. എന്തുകൊണ്ട് ഡിഫൻഡായി? ഒരു കോടതിയുടെ മുന്നിൽ പോലും മര്യാദയ്ക്ക് പറയണ്ടേ? എനിക്കോ നിങ്ങൾക്കോ പറയാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം മിസ്റ്റർ ജോയ് സാർ പറഞ്ഞ പോലെ അതൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് പലരും കൊടുക്കുന്ന കാര്യങ്ങളാണ്. ഏത് കാര്യം വരുമ്പോഴും കോടതി അഫിഡവിറ്റ് എന്ന് പറഞ്ഞൊരു സാധനം ചോദിക്കും. അതിപ്പോ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു കാര്യമാണെങ്കിൽ ഒരു അഫിഡവിറ്റ് വരുന്നുണ്ട്, രണ്ട് വ്യക്തികൾ തമ്മിൽ. ഇതേപോലുള്ള ഇന്റർസ്റ്റേറ്റ് കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് സംസ്ഥാനങ്ങളുടെയും കേന്ദ്രത്തിന്റെ അഫിഡവിറ്റ് വെരി ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ എന്ത് പറഞ്ഞു എന്നുള്ളതാണ്. നമ്മളിവിടെ കിടന്ന് പലതും പറഞ്ഞാലും പക്ഷെ അവിടെ ചെന്ന് ബബ്ബ അടിക്കുകയും ഇവിടെ വന്ന് നമ്മളെ മുന്നിൽ അയ്യോ ഞങ്ങൾ നിങ്ങളെ കൂടെയാണെന്ന് പറയുന്നതിൽ എന്താണ് ലോജിക് ഉള്ളത്? ഇന്ന് കർണാടകയിലെ തുംഗഭദ്ര എന്ന് പറയുന്ന ഡാമിന്റെ ഇപ്പൊ നമ്മൾ ഈ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്നിരുന്നതിന് ശേഷമാണ് ഒരു ഡാം തകർന്നിരിക്കുന്നത്, എഴുപത് വർഷം മുമ്പുള്ള. അപ്പൊ അവര് ഇപ്പൊ ഒരു ലക്ഷം എന്താണ് ക്യൂബിക് അത്രയും വെള്ളം ഇപ്പൊ ഓൾറെഡി പോയി കഴിഞ്ഞു. അപ്പൊ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ അവർ ഇമ്മീഡിയറ്റ്ലി പറഞ്ഞ ഉത്തരം, ഞാനത് ഈ സംസാരത്തിനിടയിൽ കൂടെ ഞാൻ തുംഗഭദ്രയായിട്ട് അവിടെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പറഞ്ഞെന്താ അറിയോ, അതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുമ്പോ ഒന്നും ചെയ്യാനില്ല, മനസ്സിലായില്ലേ? അറുപതിനായിരം ഒരു ലക്ഷം ആയിട്ടേ ഉള്ളൂ. ഇനി അറുപത് ഇരട്ടി കൂടി വെള്ളം പോയതിന് ശേഷമേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ, അങ്ങോട്ട് പോകാൻ പറ്റൂ എന്ന്. അപ്പൊ നിങ്ങൾ ചോദിക്കാനല്ല, ഇപ്പൊ ഓൾറെഡി വെള്ളം വന്നോണ്ടിരിക്കല്ലേ, എന്താ അവിടെ സംഭവിച്ച്? ഒന്നും വിചാരിക്കരുത്, അവിടെ എന്തൊക്കെ ഉള്ളിൽ പോയിന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഒരു അറുപതും കൂടെ ഇരട്ടി വരട്ടെ, അപ്പോഴേ ഞങ്ങൾക്കൊന്ന് അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റൂ. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇനി mullaperiyar ഡാമിന് എന്തെങ്കിലും വിഷയം വന്നാൽ, അല്ലെങ്കിൽ ഇതിന് മുൻകാലങ്ങളിൽ ഇവിടെ വലിയ ഭൂമി കുലുക്കോ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ കോടീശ്വരന്മാരൊന്നും ഇതിലൊന്നും പെട്ടിട്ടൊന്നുമില്ല. അല്ല, കോടീശ്വരന്മാർ വന്നിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല കേട്ടോ. അതിപ്പോ രാഷ്ട്രീയ കൊലപാതകമായാലും ഒക്കെ സാധാരണക്കാരുടെ മക്കളും അങ്ങനെയല്ലേ ഉണ്ട്. ആളുകളൊന്ന് ആലോചിച്ചു, നിങ്ങൾ എവിടെയും കേട്ടിരിക്കുന്നു ഒരു രാഷ്ട്രീയ കൊലപാതകം രണ്ടാളെ കൊന്നു, ആ എന്നാ പിന്നെ തൂക്കൊപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരെ കൊല്ലണ്ടല്ലോ. നിങ്ങൾ ഏതെങ്കിലും കേട്ടിരിക്കുന്നു ഏതെങ്കിലും വലിയ കോടീശ്വരന്റെ മോനെ ആരെങ്കിലും തെരഞ്ഞു പിടിച്ച് കൊല്ലുന്നത്? നിങ്ങൾ എവിടെയും കേട്ടിരിക്കുന്നു ഏതെങ്കിലും വലിയ ബൂർഷന്റെ മക്കളെ കൊല്ലുന്നത്? നിങ്ങൾ എവിടെയും കേട്ടിരിക്കുന്നു ഏതെങ്കിലും കോടീശ്വരന്റെ മകനെ അങ്ങനെ കൊല്ലുന്നതായിട്ട് നിങ്ങൾ എവിടെയും കേട്ടിരിക്കുന്നു? ഒരു മന്ത്രിനെയോ മുഖ്യമന്ത്രിനെയോ പ്രധാനമന്ത്രിയോ ആരും കൊല്ലുന്നത് നിങ്ങൾ കേട്ടിരിക്കുന്നു? കൊല്ലപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല. ഏതെങ്കിലും പാവപ്പെട്ടവനെ എവിടെയൊക്കെ മരിക്കുള്ളൂ. അതിപ്പോ മുത്തു മുത്തുവനെ എടുത്തു കഴിഞ്ഞാലും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ വരുള്ളൂ. അപ്പോ ഇനി ബൈ ചാൻസ് ഇവിടെ mullaperiyar dam പൊട്ടി എന്ന് സങ്കല്പിക്കുക, ഇവിടെ സംഭവിക്കാൻ സാധ്യതകളൊക്കെ ഞാൻ മുൻകൂട്ടി പറഞ്ഞുതരാം. നമ്മളെ ചാനലുകാർ വെരി ഹാപ്പി, ഓ കുറച്ച് പത്ത് ദിവസം ജീവിച്ചു പോകാനുള്ള വകയായി. അവർ കമന്ററി പറയും, അങ്ങനെയാണല്ലോ ഇപ്പൊ ഇതൊരു കണക്ക് അങ്ങനെയാണല്ലോ. ഒരു ക്രിക്കറ്റിന്റെ കമന്ററി വരുന്നോണേക്കും ഇപ്പൊ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം അവർ പറയാൻ സാധ്യതകളൊക്കെ മുൻകൂട്ടി പറഞ്ഞുതരാം. ഇപ്പൊ ദാ വെറും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം മൃതദേഹങ്ങളാണ് കിട്ടിയത്. ഇനി ആയിരം കൂടെ കിട്ടിയാൽ മാന്ത്രിക സംഖ്യയായ രണ്ട് ലക്ഷത്തിലേക്ക് എത്തും. ആ വെരി ഗുഡ്.
അപ്പോ എക്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ ചാനലുകാരെ പറയും, ഇതാ രണ്ട് ലക്ഷം രണ്ട് ലക്ഷം എന്ന മാതൃകയിലെത്തിയിരിക്കുകയാണ്. ഇത് കാണുമ്പോ മറ്റേ ഈ അവസാനം കിട്ടിയ ആയിരം മൃതദേഹം ഞങ്ങൾക്ക് മാത്രം കിട്ടിയതാണ്, ഞങ്ങളെ ടി വിക്ക് മാത്രമാണ് കിട്ടിയത്, ഞങ്ങളാണ് സംഭവം. ഇത് കേൾക്കുമ്പോ മറ്റേ ചങ്ങായിക്ക് ദേഷ്യം പിടിക്കും, ശ്ശേ എടാ നീ എന്തെങ്കിലുമൊക്കെ പറയുന്നു. അപ്പൊ മറ്റോ പറയും, അവന് വെറും രണ്ട് ലക്ഷം, ഞങ്ങൾക്ക് രണ്ട് ലക്ഷത്തി പത്തായിരം കിട്ടി. അപ്പൊ മറ്റോ ചോദിക്കും, അല്ല പത്തായിരം എവിടുന്ന് വന്നു? എടാ എന്തായാലും കുറെ എണ്ണം മരിക്കുന്നില്ലേ, പത്തായിരം ഒക്കെ പുഷ്പം പോലെ വരും, അത് നമുക്ക് മുൻകൂട്ടി ഇനി അഡ്വാൻസ് ഒക്കെ പറയാം. പത്ത് ദിവസം ഇവരിതും പറഞ്ഞിരിക്കും. പിന്നെ കുറച്ച് ചാരിറ്റി പിരിവുകാർ ജനങ്ങളെ നിങ്ങൾ കയ്യിൽ മനസ്സിലാക്കണം, രണ്ട് ലക്ഷം ആൾക്കാരാ മരിച്ചത്, നിങ്ങളെ കയ്യിലുള്ള പൈസ ഉടനെ കിട്ടുക കേട്ടോ, എങ്ങനെയെങ്കിലും ഞാൻ ജീവിച്ച് കഞ്ഞി കുടിച്ചു പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ജനങ്ങളെ രക്ഷിക്കണം, മണ്ണിലടിയിലുള്ളവനെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ചാരിറ്റി പിരിവ് നടക്കും. ഇവിടെ നടക്കാൻ സാധ്യതയില്ല ഞാൻ പറയുന്നത്. ഇനി സംസ്ഥാനം പറയാൻ സാധ്യതയുള്ളത് mullaperiyar പൊട്ടുമെന്ന് ഇന്നേ വരെ ആരും പറഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അല്ലെങ്കിൽ കേന്ദ്രം പറയണ്ടേ? നമ്മളോട് പറയും, കേന്ദ്രം പറയണമായിരുന്നു. കേന്ദ്രം എന്താണ് പറഞ്ഞത്? തുടർച്ചയായിട്ട് മഴയുണ്ട്, ഒന്ന് ശ്രദ്ധിക്ക്, mullaperiyar പൊട്ടെന്ന് പറഞ്ഞോ? ഉടനെ എല്ലാവരും മയക്കും കൊണ്ട് കേന്ദ്രത്തിനടുത്ത് പോയി. കേന്ദ്രം അത് പിന്നെ തുടർച്ചയായിട്ട് മഴ പെയ്തപ്പോ ഞങ്ങൾ കൃത്യമായിട്ട് ഇവന്മാരോട് പറഞ്ഞതാ, എടാ പലതും പൊട്ടും, mullaperiyar എന്ന് പറഞ്ഞില്ല, അത് അവർ ഊഹിച്ചെടുക്കണ്ടേ. ഇത് ഞങ്ങളെ തെറ്റല്ല, അത് കേരളത്തിന്റെ തെറ്റാണ്. കേരളം പറയുന്നത് കേന്ദ്രത്തിന്റെ തെറ്റാണ്. ഉടനെ എല്ലാവരും കൂടെ അവസാനം തമിഴ്നാട് സർക്കാരിന്റെ അടുത്ത് പോയി. സർക്കാർ പറയും, രണ്ടു ലക്ഷം ആള് പോയാലും ഞങ്ങൾക്ക് വിഷമമുണ്ട് കേട്ടോ, ഞങ്ങളോട് ആരും ഇന്നേ വരെ mullaperiyar പൊട്ടെന്ന് പറഞ്ഞിട്ടില്ല. ഒരു കാര്യം ചെയ്യും, ഏതായാലും പരിചയത്തിലൊക്കെ വിഷമമുണ്ട്, ഒരു അഞ്ച് കോടി ഞങ്ങളെ വക കേരളത്തിന് പോരെ, അതോടെ തമിഴ്നാട് സർക്കാരും ഹാപ്പി, അവരെ ഭാഗവും ക്ലിയർ. ഇവിടെ മരിച്ചവനെ പോയി, സാധാരണക്കാരനെ പോയി, അല്ലാണ്ട് ഇതിന്റെ അപ്പുറത്തേക്ക് ബാക്കിയുള്ളവരെല്ലാരും കുറച്ച് ദിവസം കിട്ടിയത് ലാഭം എന്ന് വെച്ച് പോകും. പത്ത് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഈ ചാനലുകാരും mullaperiyar വിഷയമൊക്കെ വിടും. കാരണം അപ്പോഴേക്ക് ഏതെങ്കിലും ഒരു ഭാര്യ ഭർത്താവിനെ തല്ലിക്കൊന്നു, വെട്ടിക്കൊന്നു, ആ ന്യൂസ്, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യനെ വെട്ടിക്കൊന്നു, കൊന്നത് ശരിയാണോ, അവരെ അവിടെ പോയിട്ട് മൈക്കും വെച്ചിട്ട് പറയും മേഡം എന്തിനെ കൊന്നു, പറയൂ സാർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകും. പിന്നെ കുറച്ച് ചാരിറ്റി ചെയ്യുന്ന ആളുകളുടെ കുറച്ച് ന്യൂസൊക്കെ വരും. ചെറിയ കുഞ്ഞു കുട്ടി, ആ മുല്ലപ്പെരിയാറിൽ മരിച്ച രണ്ട് ലക്ഷം ആളുകൾക്ക് വേണ്ടി കുട്ടി ഒരു രൂപ സമ്പാദിച്ച പൈസ സർക്കാരിന് കൊടുത്തു. കുട്ടിയായിട്ടുള്ള ഒരു അഭിമുഖം, കുട്ടി പറയും ഞാൻ ഈ പൈസ എല്ലാം കൂടെ കൂട്ടി വെച്ച് ഒരു ആൾട്ടോ വണ്ടി അല്ലെങ്കിൽ ഒരു വലിയ കാറും ഒരു വീടൊക്കെ വാങ്ങണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു, ആ പൈസക്ക് ഞാൻ പോട്ടെ എന്ന് വെച്ച് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ എന്തു ചെയ്യും, രണ്ട് ലക്ഷമല്ലേ? അപ്പൊ അമ്മ പറഞ്ഞു, മോനെ കരള എൻ്റെ കയ്യിൽ പൈസ ഇല്ലടാ. അപ്പൊ അമ്മ ഞാൻ പറയുമായിരുന്നു അവർക്ക് കൊടുക്കാമെന്ന്, ഈ കുട്ടി ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞ് കുട്ടീനെ കുറെ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യും. പിന്നെ കുറെ യൂട്യൂബ് ബ്ലോഗേഴ്സ് പറയും, ആ പണ്ട് എറണാകുളം എന്ന് പറഞ്ഞൊരു സിറ്റി ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ ആ mullaperiyar പൊട്ടുന്നതിന് തൊട്ടുമ്പെടുത്ത എല്ലാവരും പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ എന്ന് പറഞ്ഞിട്ട്, ഓ എറണാകുളം ഇങ്ങനെ ആയിരുന്നല്ലേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കുറെ ലൈക്കും ഷെയറും ചെയ്യും. നഷ്ടപ്പെടുവാൻ ആ മരിച്ചോനെ പോയി. ചിലപ്പോ സർക്കാർ എന്തെങ്കിലും ചെയ്യുമല്ലോ എന്നൊക്കെയുള്ള പിന്നീടുള്ള വിഷയമാണ്. അതോടൊപ്പം ജീവൻ മാത്രമല്ലല്ലോ, നമ്മളുടെ സ്വത്തായാലും ഇതെല്ലാം പോകും. ഒരു കാര്യം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇപ്പൊ ചെയ്യാം. ഡീകമ്മീഷൻ എന്നതിൽ തന്നെ എല്ലാവരും ഉറച്ചു നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.